ജ്വലിക്കുന്ന ചിന്തകളെ ലോകത്തിന് പരിചിതമാക്കിയ പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ ഇതിഹാസമാണ് കാൾമാർക്സ്. സാമൂഹിക ശാസ്ത്ര മേഖലകളിൽ മാർക്സ് നടത്തിയ പഠനങ്ങളും മാർക്സിന്റെ ചിന്താധാരകളും ലോകം മുഴുവനും തീപ്പൊരി കണക്കാണ് പടർന്നത്. ഇന്നും ഇത്രമാത്രം ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു ചിന്താധാര ഇല്ലെന്ന് തന്നെ പറയാം. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ ജർമ്മനിയിലെ ട്രയറിലാണ് മാർക്സ് ജനിച്ചത്. അന്ന് സമൂഹത്തിൽ പ്രബലമായിരുന്ന മതത്തിന്റെയും ഏകാധിപത്യത്തിന്റെയും ഇടുങ്ങിയ ചിന്താഗതികളിൽ നിന്നും വ്യതിചലിച്ച് നവോത്ഥാന പാതകൾ പിന്തുടർന്ന മാർക്സ് ജർമ്മനിയിലെ പ്രശസ്തമായ ബെർലിൻ യൂണിവേഴ്സിറ്റിയിൽ തന്റെ ഉപരിപഠനം പൂർത്തീകരിച്ചു. തുടർന്ന് ജർമ്മനിയിലെയും പാരീസിലെയും പ്രബുദ്ധ സാമൂഹ്യശാസ്ത്ര കൂട്ടായ്മകളോട് ചേർന്നും നിരന്തരം സംവദിച്ചും തന്റെ ചിന്തകൾക്ക് തെളിച്ചമേകി. മാർക്സിന്റെ കമ്മ്യൂണിസ്റ്റ് ചിന്തകൾ അതിവിപ്ലവമായി ലോകം മുഴുവൻ ഒഴുകിയപ്പോൾ ജർമ്മനിയും ഫ്രാൻസുമൊക്കെ പലപ്പോഴായി മാർക്സിന് വിലക്ക് കൽപ്പിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത് കാലഘട്ടത്തോടുകൂടെ മാർക്സ് ഇംഗ്ലണ്ടിൽ താമസമാക്കുകയും തന്റെ ഭൗതിക പ്രവർത്തനങ്ങൾ തുടരുകയും ചെയ്തു. ദാസ് ക്യാപിറ്റൽ പോലുള്ള മാർക്സിന്റെ അതിമഹത്തമായ സൃഷ്ടികളൊക്കെ ഈ കാലഘട്ടത്തിൽ പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. സോഷ്യലിസം, കമ്മ്യൂണിസം എന്നീ മാനവികതയുടെ അധിമാനങ്ങളെ നമ്മൾക്ക് പരിചിതമാക്കിയ മാർക്സ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ തന്റെ അറുപത്തിനാലാമത്തെ വയസ്സിലാണ് ഈ ലോകത്തോട് വിട പറയുന്നത്. നോർത്ത് ഇംഗ്ലണ്ടിലെ ഹൈഗേറ്റ് സിമിട്രിയിലാണ് മാർക്സിന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ളത്. മാർക്സ് അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ സിമിട്രി ഇന്നും അനേകം ആളുകൾ സന്ദർശിക്കുകയും മാർക്സിന് നന്ദിയും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മാർക്സിന്റെ കുടീരത്തിൽ സന്ദർശകരിൽ ആരോ ഒരാൾ സമർപ്പിച്ച ഒരു സന്ദേശമാണ്: "Thank you, Karl Marx, for your idea. You give a hope for democratic future." മാർക്സിന്റെ ബലികുടീരത്തിൽ അർപ്പിക്കപ്പെടുന്ന ഇത്തരം സന്ദേശങ്ങളും പൂക്കളും നിറഞ്ഞ സന്തോഷവും വലിയ പ്രതീക്ഷയും തന്നെയാണ്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മാർക്സ് ഒരിക്കലും ഒരു വിരാമമല്ല. മാർക്സ് ഇപ്പോഴും സംവദിച്ചുകൊണ്ടേയിരിക്കുകയാണ് നമ്മളിലൂടെ.